മൂന്ന് കൂട് നിറച്ച് തേനീച്ച ഉണ്ടായിരുന്നൊരു കൂടാണ്. രണ്ട് ദിവസത്തിന് മുമ്പ്, കഴിഞ്ഞ ദിവസം പിന്നെ കൈതയ്ക്ക് മരുന്നടിച്ചതിന് ശേഷമാണ് നമ്മുടെ ഈ ഇവിടെ ഇരിക്കുന്ന മുപ്പത്തഞ്ചോളം കോളനി ഉണ്ടായിരുന്ന എല്ലാ കോളനിയിൽ നിന്നും ഈച്ച ചത്ത് വീഴുകയാണ്. ഇതേപോലെ കൂട് നിറച്ച് ചത്ത് വീട് കോളനി നഷ്ടപ്പെടുക നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നാൽപ്പത് കൂട് ഇവിടെ തന്നെ, ഇനി അടുത്തുള്ളൊരു സൈറ്റിൽ അവിടെയും നഷ്ടം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ പോയി നോക്കിയില്ല. ഇപ്പം നിലവിൽ ഇതെല്ലാം ഒറ്റ ഈച്ച പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ കോളനി ഇരിക്കുന്നത്. മൊത്തം ചത്തുപോയി. ഇതെല്ലാം പുതിയ നല്ല രീതിയിൽ അടകെട്ടി പിന്നെ വളർച്ചാക്കാലം നല്ലതുപോലെ ആയിരുന്ന കൂട കൂടാണ്. നല്ല കുഞ്ഞുങ്ങളെല്ലാം വളർന്ന് നല്ല, എനിക്ക് ഏറ്റവും അടുത്ത് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ കോളനി പിരിക്കേണ്ട കോളനി കൂടാണ്. ഇത് മൊത്തം നഷ്ടപ്പെട്ടു പോയി. എന്തെങ്കിലും ഒരു അറിയിപ്പ് തന്നിട്ടാണെങ്കിൽ നമ്മൾ ഈ കോളനി ഇവിടുന്ന് മാറ്റി വെച്ചേനെ. അവരൊരു അറിയിപ്പും തരാതെയാണ് ഈ കൈതയ്ക്ക് മരുന്നടിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഇത് ആരുടെയാണ് ഈ കൈത?
മറ്റുപുഴ ഉള്ള ഒരു ആൾ വന്നിട്ട് കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നതാണെന്നാ അറിവ്.
എത്ര ഏക്കറുണ്ട്? എത്ര ഏക്കർ കാണും?
എട്ട് ഏക്കറോളം ഉണ്ടെന്ന് പറയുന്നു.
എന്നാ ഇത് മരുന്നടിച്ചത് കൈതയ്ക്ക്?
പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് വെച്ചാൽ ദിവസത്തിന് മുമ്പ്, ഇന്നലെ മുതലാണ് അതിന് ഇന്നലെ മുതലാണ് ഈ തേനീച്ച ഇങ്ങനെ കൂട്ടത്തോടെ ചാവാൻ തുടങ്ങുന്നത്.
അതിന് ശേഷമാണ് തേനീച്ചകളെല്ലാം ചത്തു തുടങ്ങുന്നത്.
ഇന്നലെ വൈകുന്നേരം മുതൽ ഈച്ച ചത്ത് വീഴാൻ തുടങ്ങി.